നമ്മൾ മാർക്കറ്റിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ പ്രോഡക്റ്റ് വാങ്ങിയ പ്രോഡക്റ്റിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് കണ്ടാൽ നമ്മൾ ആ വാങ്ങിയ സ്ഥലത്ത് അതിന് തിരിച്ചു കൊണ്ടേ കൊടുക്കും എന്നിട്ട് കംപ്ലയിൻറ്റ് ചെയ്യും അല്ലേ ഇതിങ്ങനെ സംഭവിച്ചു ഇതെന്താ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് അത് അല്ലെങ്കിൽ അത് പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിക്ക് നമ്മൾ ക്ലെയിം ചെയ്യും അതിൻ്റെ വാരൻറ്റിക്കോ ഗ്യാരണ്ടിക്കൊക്കെ വേണ്ടി ക്ലെയിം ചെയ്യും ഒരു സാധനത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അത് പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിക്കാണ് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം അപ്പോൾ ഒരു പ്രോഡക്റ്റ് അത് ഡാമേജ് ആവുന്നുണ്ടെങ്കിൽ അത് പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിക്കാണ് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷെ നമ്മളുടെ കുട്ടികൾ വളർന്നു വലുതായിട്ട് അവരുടെ സ്വഭാവം ഡാമേജ് ആയി കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കമ്പനി ആരാ നാട്ടുകാരാണോ അധ്യാപകരാണോ സോഷ്യൽ മീഡിയ ആണോ വയലൻസ് ഉള്ള സിനിമകളാണോ എം ഡി എം എ കച്ചവടക്കാരാണോ അവരെ കുറ്റപ്പെടുത്തിയിട്ടും ഉണ്ടാതിരിക്കൽ ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച അച്ഛനമ്മമാരുടെ കുടിലെ തന്ത്രമാണ് പ്രൊഡക്ഷൻ കമ്പനി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം കുഞ്ഞുങ്ങളെ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനി കുടുംബങ്ങളാണ് ഭാര്യ ഭർത്താക്കന്മാരാണ് സ്വന്തം കുഞ്ഞുങ്ങളുടെ എല്ലാത്തിൻ്റെയും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം അവർക്ക് ആ ജെനറ്റിക്സ് സമ്മാനിച്ചത് നമ്മളാണ് അവർക്ക് ആ ചൈൽഡ്ഹുഡ് ഹുഡ് അനുഭവങ്ങൾ സമ്മാനിച്ചത് നമ്മളാണ് അതായത് ആ വ്യക്തിയുടെ ടോട്ടൽ സ്വഭാവത്തിൻ്റെ അമ്പത് ശതമാനത്തിൻ്റെ ഉത്തരവാദിത്വം പാരൻറ്റിനുണ്ട് എന്നുള്ളതാണ് ഈ അമ്പത് ശതമാനത്തിൽ നമ്മൾക്ക് കോൺഷ്യസ്ലി ഇടപെടാൻ കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തലമുറ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു വ്യക്തിയുടെ വളർന്ന് വലുതായതിനു ശേഷമുള്ള സ്വഭാവം അറിവുകൾ ബിലീഫ് സിസ്റ്റംസ് നോളജ് അവരുടെ പ്രവർത്തനങ്ങൾ ജീവിതത്തിലുണ്ടാകുന്ന സക്സസ് ഇതുമൊക്കെയായി ബന്ധപ്പെട്ട് ആ വ്യക്തിയുടെ മസ്തിഷ്കത്തിന്റെ വളർച്ച മസ്തിഷ്കമാണല്ലോ അതിനെ മുഴുവനും തലച്ചോറാണല്ലോ കൺട്രോൾ ചെയ്യുന്നത് ഈ തലച്ചോറിന്റെ വളർച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുമായി അനുബന്ധപ്പെട്ടിട്ടുള്ള തലച്ചോറിന്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട എല്ലാ വളർച്ചയും എല്ലാ ഭാഗവും ആദ്യത്തെ അഞ്ച് വയസ്സിനകം തന്നെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് ഫസ്റ്റ് ഫൈവ് ഇയേഴ്സ് ഓഫ് എ പേഴ്സൺ ഈസ് വെരി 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 ഇമ്പോർട്ടൻറ്റ് ഈ അഞ്ച് വർഷം ആദ്യത്തെ അഞ്ച് വർഷം ഒരു കുട്ടിയെ എങ്ങനെ ഡീൽ ചെയ്തു എന്നുള്ളതിനനുസരിച്ചിരിക്കും ആ വ്യക്തിയുടെ ടോട്ടൽ വ്യക്തിത്വം പക്ഷെ നമ്മൾ പലപ്പോഴും ഈ ആദ്യത്തെ അഞ്ചു വർഷം ഉണ്ടല്ലോ കുട്ടികളെ ഒരു തരത്തിലും ഡീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് രസം കുട്ടികളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നതിന് ഒരു പത്ത് വയസ്സിനൊക്കെ ശേഷമാണ് ശരിക്കും പറഞ്ഞു കൂടുതലും ആളുകൾ ടീനേജിൽ എത്തുമ്പോഴാണ് കുട്ടികൾക്ക് എന്തൊക്ക കുഴപ്പമുണ്ടെന്നൊക്കെ പറയും വളരെ ചെറിയ പ്രായത്തിൽ നിങ്ങൾ വിതച്ച വിത്തുകളാണ് പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോൾ മുളയ്ക്കുന്നത് എന്നുള്ള ഓർമ്മയാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ആദ്യത്തെ അഞ്ചു വർഷത്തിനുള്ളിലാണ് ഒരു കുട്ടിയുടെ വൈകാരികമായ സകല തീരുമാനങ്ങളും ഉണ്ടാകുന്നത് ഒരു കുട്ടി വളർന്ന് വലുതാവുമ്പോ ക്രൂവൽ പേഴ്സൺ മാറുന്നുണ്ടെങ്കിൽ അതിന്റെ വിത്തുകൾ അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ ആ കുട്ടിയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട് ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം ഒരു കുട്ടി ജനിച്ച മുതൽ തന്നെ അച്ഛന്റെ അമ്മയുടെയും വഴക്കുകളും അടിപിടികളും കണ്ട് വളരുന്നുണ്ട് എന്ന് വിചാരിച്ചു അങ്ങനെയെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ ഭാര്യ ഭർത്തൃ ബന്ധം ഈസ് ഈക്വൽ ടു അടിപിടി ആൻഡ് വഴക്ക് എന്ന ഒരു ആശയം നിങ്ങൾ വിതയ്ക്കുന്നുണ്ട് ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധം എന്താണ് അടിപിടിയും വഴക്കും മോങ്കറുപ്പിക്കലും പ്രശ്നങ്ങളും പരാതിയും ചോദ്യം ചെയ്യലും ഇതൊക്കെയാണ് ഒരാണും പെണ്ണും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ടത് എന്ന മെസ്സേജ് വളരെ ചെറിയ പ്രായത്തിൽ ആ കുഞ്ഞിലേക്ക് നിങ്ങൾ വിതയ്ക്കുന്നുണ്ട് പിന്നെ അത് ഭാവിയിൽ മാറ്റാൻ പറ്റില്ല കുഞ്ഞുങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ കൂടുതലും നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ ആണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല അവർ കണ്ടുപഠിക്കും മുഖഭാവങ്ങൾ കണ്ടുപഠിക്കും ശരീരഭാഷ കണ്ടുപഠിക്കും മൂഡുകൾ ഗസ് ചെയ്ത് മനസ്സിലാക്കും വോയിസിൻ്റെ ടോണുകൾ മനസ്സിലാക്കും അല്ലാതെ നിങ്ങൾ പറയുന്ന വാക്കുകൾ അവർക്ക് മനസ്സിലാവില്ല കാരണം അവർ ടെൻസോ ഗ്രാമറോ സെൻറ്റൻസ് മേക്കിങ്ങോ ഒന്നും പഠിച്ചിട്ടില്ല ഒക്കെ പഠിക്കാൻ പോകുന്നില്ല അഞ്ചു വയസ്സ് കഴിഞ്ഞിട്ട് അതൊക്കെ പഠിക്കുന്നേ അതിനു മുമ്പുള്ള അവരുടെ പാഠ്യ പരിപാടി വളരെ ഡിഫറൻ്റ് ആണ് ഇതിൽ ഞാൻ വളരെ ശ്രദ്ധയുണർത്താനുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം മിക്ക വീടുകളിലും സംഭവിക്കുന്ന ഒരു വലിയ മിസ്റ്റേക്ക് എന്താന്നറിയോ ഓൾറെഡി ഭാര്യ ഭർത്താവും തമ്മിൽ അതായത് ഈ അച്ഛനും അമ്മയും തമ്മിൽ പല കാര്യങ്ങളിലും സ്വരച്ചേർച്ചയില്ല ഒരുപാട് വഴക്കുകളുണ്ട് ഇവര് തമ്മിലൊന്നും ഇണങ്ങുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പോരടിച്ചു കൊണ്ടിരിക്കുന്നു കൊമ്പ് ഓർത്തുകൊണ്ടിരിക്കുന്നു അപ്പൊ മുതിർന്നവരുടെ ഒരു ഉപദേശമുണ്ട് ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരം വേഗം ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ നോക്കുക അപ്പൊക്കെ ശരിയാവും എന്തൊരു മണ്ടൻ ഉപദേശമാണെന്നറിയോ ഇത് ഇവിടെ രണ്ടാളെങ്ങനെ ജീവിക്കേണ്ടതെന്നുള്ള എന്റെ തീരുമാനം ഉണ്ടായിട്ടില്ല അതിനു മുമ്പാണ് അതിലേക്ക് ഒരു മൂന്നാമതരാളെ കൊണ്ടുവരുന്നത് ഒന്നും അറിയാത്തൊരു കുഞ്ഞിനെ ഇത് ചെയ്യാനേ പാടില്ല നിങ്ങളുടെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമല്ല കുഞ്ഞ് ഇവിടെയാണ് ഒരു വലിയ മിസ്റ്റേക്ക് സൊസൈറ്റിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നിലവിലുള്ള രണ്ടാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഒരു മധ്യവർത്തിയായിട്ട് കുഞ്ഞിനെ ജനിപ്പിക്കുവാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് കാരണമായിരിക്കും നിങ്ങൾ ഭാവിയിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത് അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് ഒരു കുഞ്ഞ് ജനിക്കരുത് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമോ എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് ഒരു കുഞ്ഞവിടെ വേണോ എന്നുള്ളത് തീരുമാനിക്കാൻ പാടുള്ളൂ നമ്മുടെ ഒരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുവാൻ നമ്മളുടെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് ഇമോഷണൽ ഇടിമിന്നലുകൾക്ക് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു സ്റ്റെബിലൈസർ ആയിട്ട് കുഞ്ഞിനെ പരിഗണിക്കാൻ പാടില്ല അങ്ങനെ പരിഗണ പരിഗണിച്ചാൽ അത് നടക്കും പക്ഷേ ആ കുഞ്ഞ് കേടുവരും നിങ്ങളുടെ പ്രശ്നം ചിലപ്പോൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ കുഞ്ഞ് കേടുവരും അതാണ് സംഭവിക്കുന്നത് നമുക്കൊരു വസ്തുവിനെ വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ മറ്റൊരു വസ്തുവിനെ അഴുക്കാക്കണം അറിയാമല്ലോ നമുക്ക് ജനൽ തുടക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തുണി അഴുക്കാക്കണം ഒരു വസ്തുവിനെ അഴുക്കാക്കിയിട്ടാണ് മറ്റൊരു വസ്തുവിനെ ക്ലീൻ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ തുണി അലക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം അഴുക്കാക്കണം എല്ലാം അങ്ങനെയാണ് ഒന്നിനെ വൃത്തിയാക്കുമ്പോൾ മറ്റൊന്ന് കേടുവരുന്നുണ്ട് അഴുക്കാവുന്നുണ്ട് ഇതുപോലെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കുഞ്ഞിനെ ഉപയോഗിച്ചാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടും ചിലപ്പോൾ കുഞ്ഞിന്റെ പ്രശ്നം ആരംഭിക്കും നമ്മളൊരു പരിഹാരമായി കാണുന്ന പലതും ഭാവിയിലെ പ്രശ്നങ്ങളാണ് അതോർമ്മമാണ് രണ്ടാമത്തെ കാര്യം കുഞ്ഞുങ്ങളെ പലരും ഒരു ടോയ് പോലെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നേരം പോക്കിനുള്ള ഉപകരണം ബോറടി മാറ്റാനുള്ള ഉപകരണം ഒരു തമാശ സാധനം നല്ല രസമല്ലേ കുഞ്ഞുങ്ങൾ കളിക്കുന്നതും ചിരിക്കുന്ന കാണാനൊക്കെ നല്ല രസമല്ലേ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് കുഞ്ഞിനെ ഉപയോഗിച്ച് കുഞ്ഞിനെ കൊഞ്ചുന്നതും ലാളിക്കുന്നതും ഒക്കെ നമ്മളുടെ ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസമാധാനം ഉണ്ടാവും തീർച്ചയായും ഒരു കൊച്ചു കുഞ്ഞിനോട് ഇടപഴകുന്ന ആർക്കാ സന്തോഷ സമാധാനം ഉണ്ടാവാത്തത് പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ തമാശകളൊന്നും തന്നെ കുഞ്ഞിന് തമാശയല്ല എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടതൊക്കെ പഠിച്ചു കഴിഞ്ഞ മനുഷ്യരാണ് നമുക്ക് തമാശ എന്ത് കാര്യം എന്തെന്ന് വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും സീരിയസ് കാര്യങ്ങൾ കുഞ്ഞിന് തമാശയില്ല കുഞ്ഞ് കൊടുകൂടാച്ചിരിക്കുന്നു കാണുമ്പോ വിചാരിക്കരുത് കുഞ്ഞ് നിങ്ങളുടെ ഫൺ ആസ്വദിക്കുന്നു എന്ന് ഇല്ല കുഞ്ഞുങ്ങൾക്ക് തമാശ എന്ന സാധനം എന്താന്നേ അറിയില്ല കളിചിരി എന്താന്നേ അറിയില്ല അവരുടെ രീതികൾ കാണുമ്പോൾ ഒരു കളിചിരിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അവർക്കത് എഡ്യൂക്കേഷൻ ആണ് ചില വീടുകളിൽ കണ്ടിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് ഒരു ഉദാഹരണത്തിന് പറയാണ് അമ്മ അല്ലെങ്കിൽ അച്ഛൻ കുഞ്ഞിനെ എടുത്തിരിക്കുന്നു എന്നിട്ട് അമ്മയുടെ കവിളത്ത് ഒന്ന് കൊടുത്താ ടേ അയ്യോ എന്ന് പറഞ്ഞ കരയുന്നു ധേ അയ്യോ എന്ന് പറയുന്ന കരയുന്നു കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ഒരു ചവിട്ട് കൊടുക്കുക ഒരു കൊടുക്കുക ഇങ്ങനെയൊക്കെ ഓരോ മൂക്ക് മുറിക്കും ചെവി മുറിക്കും ഇങ്ങനെയുള്ള വാക്കുകൾ ഇങ്ങനത്തെ രസകരമായ പണ്ണുകൾ ചെയ്യാറില്ലേ നിങ്ങളൊരു ഭീകരന സൃഷ്ടിക്കുവാണ് ഇതൊക്കെ വളരെ സീരിയസ് ആണ് മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ചെറുപ്പത്തിലേ ഫീഡ് ചെയ്തു ഇങ്ങനത്തെ ഫണ്ണൊന്നും ഒന്നും കുട്ടികളുടെ കൂടെ ചെയ്യരുത് മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിലൂടെ ദീർഘസമയം വീഡിയോ കോൾ ചെയ്യുന്ന അച്ഛന്മാർ വിദേശങ്ങളിലുള്ള അച്ഛന്മാർ ബന്ധുക്കൾ ഇതെല്ലാം കുഞ്ഞിനെ എത്രയധികം ഡാമേജ് ചെയ്യുന്നുണ്ടെന്ന് അറിയോ കുഞ്ഞിന് വളർന്ന് വലുതാകുമ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപങ്ങളോടായിരിക്കും പച്ചയ്ക്ക് മുന്നിൽ കാണുന്ന രൂപങ്ങളെക്കാൾ ഇഷ്ടം വളരെ ചെറുപ്പം മുതൽ നിങ്ങൾ അത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്ക്രീൻ ആയിരിക്കും റിയൽ വേൾഡ് ആയിരിക്കുകയില്ല ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ ആരും ആരും പഠിപ്പിക്കേണ്ട ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട കുട്ടി ഉണ്ടാവും അത് എല്ലാ ജീവികൾക്കും ഉണ്ടാവും പക്ഷെ മനുഷ്യൻ എന്ന ജീവി മറ്റു മൃഗങ്ങളെ പോലെയുള്ള ഒരു ജീവിയല്ല ഒരുപാട് കാര്യങ്ങളിൽ ട്രെയിൻ ചെയ്ത് കൃത്രിമമായ രീതികളിലൂടെ ജീവിക്കാൻ പഠിച്ച ഒരു ജീവിയാണ് സാമൂഹ്യ സിസ്റ്റങ്ങൾ കോഡ് ഓഫ് കോണ്ടാക്ട് ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ കൃത്രിമമായി നമ്മളെ മെരുക്കി വളർത്തുന്ന ഒരു തരം ജീവിയാണ് മനുഷ്യൻ മെരുക്കി വളർത്തുന്ന ജീവി അപ്പൊ മനുഷ്യനെ ഈ ഈ സൊസൈറ്റിക്ക് ഉപയുക്തമായ രീതിയിലേക്ക് വളർത്തിയെടുക്കുക എന്ന് പറയുന്ന ഒരു ചുമതല നമുക്കുണ്ട് അതാണ് അറിയേണ്ടത് അല്ലാതെ കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല ഈ ഉണ്ടായ കുട്ടിയെ സൊസൈറ്റിക്ക് ഒരു നല്ല പൗരനായിട്ട് എങ്ങനെ സമ്മാനിക്കാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പൊ ചിലർ ചോദിക്കും പിന്നെ പാരന്റ് കാരണമാണ് ഇവിടെ എം ഡി എം എ കച്ചവടക്കാർ കൂടിയത് പ്രശ്നം നിങ്ങളൊരു നല്ല ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടി ആ എം ഡി എം എ വാങ്ങില്ല